ഹലോ, ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്, ഞാനിവിടെ ഒരു വെഡ്ഡിങ് അറ്റൻഡ് ചെയ്തപ്പോൾ എനിക്ക് പൂജ മേക്കപ്പ് ചെയ്ത് തന്നത് എങ്ങനെയാണെന്നാണ്. അപ്പം ഇത് ഫേഷ്യൽ മേക്കപ്പ് മാത്രമാണ് കേട്ടോ ഈ പാട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമ്മുടെ കോശത്ത് തന്നെയാണ് പൂജയുടെ സ്റ്റോറുള്ളത്. ഞാൻ സാധാരണ സ്വന്തമായിട്ട് മേക്കപ്പൊക്കെ അറിയാവുന്ന പോലെയൊക്കെ ഇട്ടിട്ടാണ് പോകാറുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം എന്റെ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ മലയാളി കല്യാണം UK-യിൽ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഓർത്തു ഇച്ചിരി ഗ്രാൻഡായിട്ടൊക്കെ പോയേക്കാന്ന്. ഇവിടെ മേക്കപ്പൊക്കെ ചെയ്യുന്നത് നല്ല എക്സ്പെൻസീവാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം എനിക്കിതിന്റെ മേക്കപ്പിന്റെ ABCD ഒന്നും അറിയത്തില്ല. പക്ഷേ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ലൈക്ക് നമ്മൾ ആദ്യം നമ്മുടെ സ്കിൻ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. ഞാനങ്ങനെയാണ് ചെയ്യുന്നത്. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എന്താ പറയുക, വേണമെങ്കിൽ നമ്മൾ എന്താ ഫൗണ്ടേഷൻ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് പൗഡർ ഇടുന്നു, പിന്നെ ബ്ലഷ് ഇടുന്നു, പിന്നെ എന്താ ഐയുടെ മേക്കപ്പുകൾ പിന്നെ ചെയ്യുന്നു. ഐയുടെ മേക്കപ്പ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഐയിൽ നമുക്ക് രണ്ട് ഷെയ്ഡിലാണ് നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നത് എന്റെ കാര്യമായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഒരു നോർമൽ ഒരു പെയിൽ ആയിട്ടുള്ളൊരു ഷെയ്ഡ് ചെയ്യുന്നു. അതിന്റെ മുകളിൽ നമുക്ക് ഏത് കളറാണോ വേണ്ടത് അത് അതിന്റെ മുകളിൽ അപ്ലൈ ചെയ്യുന്നു. പിന്നെ നമ്മുടെ ഐബ്രോ ചെയ്യുന്നു. പിന്നെ എന്താ പറയുക, പിന്നെ മസ്കാര ഇടുന്നു, പൊട്ട് തൊടുന്നു. ലിപ്പിലാണെങ്കിൽ നമ്മൾ ലിപ്പിൽ ലിപ് ബാം പുരട്ടുന്നു. പിന്നെ നമ്മൾ പെൻസിൽ വെച്ചിട്ട് ലിപ്പിലെഴുതുന്നു. പിന്നെ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യുന്നു. അതിന് മുകളിൽ കുറച്ച് ഷൈനിങ് ആയിട്ടുള്ള ജെല്ല് പുരട്ടുന്നു, ലിപ്പിൽ ലിപ് ജെല്ല് പുരട്ടുന്നു. ഇത്രയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പം പൂജ ചെയ്യുന്ന മെത്തേഡ്സാണ് ഞാൻ നിങ്ങളിവിടെ കാണിച്ചിരിക്കുന്നത്. അവർക്ക് അതിന്റേതായ സ്പെഷ്യൽ എക്യുപ്മെൻസും അതായത് സ്പെഷ്യൽ ടൂൾസും ഒക്കെയുണ്ട്. നമുക്കങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പം അതിന് കറക്റ്റ് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. പിന്നെ ഏറ്റവും അവസാനം ഒരു സെറ്റിംഗ് സ്പ്രേ അടിക്കും. അത്രയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നമുക്കറിയാവുന്ന മെത്തേഡല്ല ശരിക്കും ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് നമ്മളെ ശരിക്കും കാണാം, നമ്മുടെ സ്കിൻ ടോൺ എന്താണെന്നറിയാം, ഏത് സ്കിൻ ടോണാണ് നമ്മുടെ ഫേസിന് യോജിച്ചതെന്നൊക്കെ അറിയാമല്ലോ. പിന്നെ ഞാൻ ചെയ്തൊരു കാര്യം എന്നാന്ന് പറഞ്ഞാൽ എന്റെ ഹെയർ ആണ് എന്റെ ഒരു വേറൊരു കാര്യം. പിന്നെ എനിക്ക് സാരി ശരിക്കും ഡ്രോപ്പ് ചെയ്യാൻ അറിയത്തില്ല. അപ്പോൾ പക്ഷേ എന്റെ സാരി ആക്ച്വലി പ്രീ പ്ലീറ്റഡ് ആയിരുന്നു. മുന്താണിയല്ല, മിഡിൽ പോർഷൻ മാത്രം. അതാണല്ലോ ബുദ്ധിമുട്ട്. അപ്പം.
അതൊക്കെ എല്ലാം കൂടെ കൂടി നന്നായിട്ട് വൃത്തിയായിട്ട് ചെയ്യാമെന്ന് കരുതിയാണ് പൂജയുടെ അടുത്ത് ഞാൻ പോയത് കേട്ടോ. അപ്പം പിന്നെ അതിൻ്റെ അകത്ത് എല്ലാം കൂടി ഒരു പാക്കേജാണ്. അപ്പോൾ ഓരോന്നിനും ഓരോ പ്രൈസാണ്. അപ്പം നിങ്ങൾ ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഐബ്രോ ചെയ്യണമെങ്കിൽ ഐബ്രോയുടെ ഒരു പ്രൈസ് ഉണ്ട്, പിന്നെ ഹെയറിന് വേറൊരു പ്രൈസ്, സാരി ഡ്രേപ്പ് ചെയ്യുന്നതിന് വേറൊരു പ്രൈസ്, ഫേഷ്യൽ മേക്കപ്പിന് വേറൊരു പ്രൈസ്, അങ്ങനെ എല്ലാം കൂടെ കൂട്ടിയാണ് നമ്മൾക്ക് ചാർജ് ചെയ്യുന്നത്. എനിക്ക് എത്രയാണ് ചാർജ് എന്ന് ഞാൻ പറയാമേ. ടോട്ടൽ പേ ചെയ്ത് 116 പൗണ്ടാണ്, 116 പൗണ്ട്. അതായത് സാരി ഡ്രേപ്പ് ചെയ്തതിന് 15 പൗണ്ടായിരുന്നു. പിന്നെ ഹെയർ ചെയ്തതിന് കുറേ സമയം എടുത്തു എന്നാണ് പറഞ്ഞത്. കുറേ സമയം എടുത്തു എൻ്റെ ഹെയർ, because ഞാൻ ഓൾറെഡി ഹെയറൊക്കെ ഷാമ്പു ചെയ്തിട്ട് പോയതാണ്. ബട്ട് സ്റ്റില്ല് ഓയിൽ കണ്ടൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഹെയർ കുറച്ച് ലോങ് ആണല്ലോ, ഉള്ളില്ലെങ്കിലും ഹെയർ ലോങ് ആയതുകൊണ്ട് അത് അയൺ ചെയ്യാനായിട്ട് കുറേ സമയമെടുത്തു. അപ്പം അതുകൊണ്ട് 38 പൗണ്ടാണ് ചാർജ് ചെയ്തത്. പിന്നെ എന്താ പറയുക, ഐബ്രോയുടെ 8 പൗണ്ട്, മേക്കപ്പിന് 55 പൗണ്ട്സ്, അങ്ങനെയാണ് ടോട്ടൽ 116 പൗണ്ട് ആയത് കേട്ടോ. അപ്പം നമ്മൾ കൺസീലർ നമ്മൾ ഓരോ ഏരിയയിലും അപ്ലൈ ചെയ്യാറുണ്ട്. അതുപോലെ നമ്മുടെ ചീക്കിൻ്റെയൊക്കെ സൈഡിൽ ബ്ലഷൊക്കെ അപ്ലൈ ചെയ്യുന്നതാണ് ഞാൻ കേട്ടേക്കുന്നത്. പിന്നെ കോൺടോർ അപ്ലൈ ചെയ്യുന്നത് കുറച്ച് എന്താ പറയുക, ഓരോ ഏരിയയിൽ സർട്ടൺ ഏരിയയിലാണ്. പിന്നെ എന്താ പറയുക, എനിക്കാണെങ്കിൽ ഞാൻ ഏവണ്ണിൽ നിന്നാണ് കുറേ ഇങ്ങനെയുള്ള മേക്കപ്പ് ഐറ്റംസൊക്കെ സാധാരണ മേടിക്കുന്നത്. അപ്പം എനിക്ക് ഈ ഫൗണ്ടേഷനും കൺസീലറും ബ്ലഷും എല്ലാം കൂടെ കൂടി എന്താ പറയുക, ഒരു പാക്കായിട്ടാണ് ഒറ്റ സാധനം എനിക്ക് ഉപയോഗിച്ചാൽ മതി. അത് കാരണം എനിക്ക് ഭയങ്കര എളുപ്പമായിരുന്നു അങ്ങനെ ചെയ്യാൻ. പിന്നെ നമ്മളെപ്പോഴും മേക്കപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ആ ഉപയോഗിച്ച ബ്രഷ് നന്നായിട്ട് കഴുകി ഉണക്കണം. അപ്പം നമ്മൾ പേഴ്സണലായിട്ട് നമുക്ക് ഉപയോഗിക്കുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, വേറെ ആർക്കെങ്കിലും ഉപയോഗിക്കുമ്പം അത് എന്താ പറയുക, നന്നായിട്ട് ഹൈജീൻ ആയിട്ട് നമ്മൾ ഉപയോഗിക്കണം. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അസുഖമുള്ളവരുടെയൊക്കെ ആണെങ്കിൽ അത് സ്പ്രെഡ് ആവുമല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ചെയ്യുന്നതെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. കാരണം നമ്മളൊരു ഇവരുടെ ഒരു മേക്കപ്പ് പ്ലേറ്റ് ഉണ്ടല്ലോ, അതിലേക്ക് ഓരോന്നും അപ്ലൈ ചെയ്തിട്ട് ബ്രഷ് കൊണ്ട് ആൾക്കാരുടെ സ്കിന്നിൽ ആണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ എന്താ പറയുക, പിന്നെ ടൈമിങ്, നമുക്ക് പിന്നെ പ്ലാനിങ്. ഓരോ കാര്യം നമുക്ക് ഒരാൾ നമ്മളോട് മേക്കപ്പ് ചെയ്യാൻ പറയുകയാണെങ്കിൽ നമ്മൾ സാധാരണ ഇന്ന ഒരു 2 അവേഴ്സിനുള്ളിൽ നമുക്ക് എന്തൊക്കെ ചെയ്യണമെന്ന് ആദ്യം നമ്മൾ പ്ലാൻ ചെയ്യുന്നു. പിന്നെ ആ ടൈമിൽ നമുക്ക് തീർക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്യുന്നു. ഇതൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഞാനാണെങ്കിൽ എന്താ ഈ ഫേസ്ബുക്കിലൊക്കെ വീഡിയോ കാണാറുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ് സീമ വിനീത്. പിന്നെ അതുപോലെ തന്നെ ഒരാളാണ് വേറെ ആളും കൂടി ഉണ്ട്, ഞാൻ മറന്നുപോയി. കാരണം അവർ എന്താ പറയുക, മേക്കപ്പ് ചെയ്യുമ്പോൾ പെർഫെക്റ്റ് ആയിരുന്നു. അപ്പം നമുക്കിവിടെ കോശത്ത് രണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ട്. അതായത് മേക്കപ്പ് ആർട്ടിസ്റ്റ് നല്ല ബ്യൂട്ടി പാർലറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെയുള്ള ഒക്കേഷനിലൊക്കെ അവരെ കൊണ്ട് നമുക്ക് മേക്കപ്പൊക്കെ ചെയ്തിട്ട് നല്ല സുന്ദരി സുന്ദരന്മാരൊക്കെ ആയിട്ട് പാർട്ടികൾക്ക് പോകാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഫങ്ഷനൊക്കെ വരുമ്പോൾ നല്ല ഫോട്ടോസൊക്കെ കിട്ടണമെങ്കിൽ നന്നായിട്ട് മേക്കപ്പ് ചെയ്യണമല്ലോ. അപ്പോൾ ഇത് കണ്ടോ, അപ്പം പൂജ ചെയ്യുന്ന ഐ മേക്കപ്പാണ്. അപ്പം ഐയിൽ തന്നെ എത്ര എത്ര പ്രാവശ്യം മേക്കപ്പ് ചെയ്തെന്ന് നിങ്ങളപ്പോൾ കണ്ടാലറിയാം. പിന്നെ എൻ്റെ പിരികം, എൻ്റെ ഐബ്രോ എപ്പോഴും ത്രെഡ് ഞാൻ ചെയ്യിപ്പിക്കുന്നത് നമ്മുടെ മലയാളി ബ്യൂട്ടീഷ്യനെ കൊണ്ടാണ്. കാരണം എനിക്ക് ഇംഗ്ലീഷ്കാരുടെ അടുത്ത് പോയി കഴിയുമ്പം എനിക്ക് ആ പെർഫെക്ഷൻ കിട്ടാറില്ല, അതുകൊണ്ടാണ്. പിന്നെ എനിക്ക് എൻ്റെ സ്കിന്ന് ഭയങ്കര സെൻസിറ്റീവാണ്. അതുകൊണ്ട് തന്നെ ഐബ്രോ ഒക്കെ എടുത്തു കഴിയുമ്പോൾ എനിക്ക് സ്കിന്നിങ്ങനെ ചുമന്ന് തടിച്ച് പൊങ്ങിയൊക്കെ വരാറുണ്ട്. അപ്പോൾ അലോവേര ജെല്ല് എപ്പോഴും അപ്ലൈ ചെയ്യുന്നത് അങ്ങനെയുള്ളവർക്ക് നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മുടെ I shadow അല്ലെങ്കിൽ ഐബ്രോ ഒക്കെ ഇട്ട് കഴിയുമ്പോഴത്തേനും അതിങ്ങനെ പടരാതിരിക്കാനുള്ള എന്താ പറയുക, പൗഡറൊക്കെ അപ്ലൈ ചെയ്യുവാണെങ്കിൽ അത് നല്ലതായിരിക്കും. പിന്നെ ഓരോ മേക്കപ്പ്, നമുക്ക് വാട്ടർ പ്രൂഫ് മേക്കപ്പ് ഉണ്ട്, അതിന് എക്സ്ട്രാ ചാർജാണ്. കുറച്ച് ടൈം മാത്രം നിൽക്കുന്ന മേക്കപ്പുകളുണ്ട്, അതിനുമൊക്കെ ഓരോ ചാർജുകളാണ്. അങ്ങനെയാണ് ഓരോ മേക്കപ്പ് ആർട്ടിസ്റ്റുകളും ചാർജ് ചെയ്യുന്നത്. അപ്പം എന്താണ്, നമുക്ക് ആൾക്കാർ ചോദിക്കും, ഇത്രയൊക്കെ പൈസ മുടക്കി നിങ്ങൾ എന്തിനാണ് മേക്കപ്പൊക്കെ ചെയ്യുന്നത്? നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് കൂട്ടാനും നമുക്ക് നന്നായിട്ട് എന്താ പറയുക, മറ്റുള്ളവരുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ അധ്വാനിച്ച് കിട്ടുന്ന പൈസയാണെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ അതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. മേക്കപ്പിൻ്റെ പ്രോഡക്ട്സുകൾ നമ്മൾ വീട്ടിൽ മേടിക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് മേടിക്കുക. കാരണം നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നതാണ്. സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ ക്വാളിറ്റി ഇല്ലാത്ത പ്രോഡക്റ്റ് മേടിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്കിന്നിന് പ്രോബ്ലംസ് ഉണ്ടാവും, അലർജി ഉണ്ടാവും, റിയാക്ഷൻസ് ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ് നമ്മളെന്താ പറയുക, വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് കേട്ടിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് മൊത്തം കുളമാകും. അതുകൊണ്ട് മേക്കപ്പ് ചെയ്യുമ്പോഴൊക്കെ വളരെ നന്നായിട്ട് സൂക്ഷിച്ച് കണ്ട് ചെയ്യുക. അപ്പം ദേ എൻ്റെ ഐബ്രോസ് ഒത്തിരി പേര് എന്നെ അപ്രിഷ്യേറ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്, നല്ല ഐബ്രോസ് ആണെന്ന്. അത് പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്, എൻ്റെ അമ്മയുടെ ഐബ്രോ തന്നെയാണ് എനിക്കും. പിന്നെ ഞാനത് കഴിയുന്നിടത്തോളം മെയിൻറ്റെയിൻ ചെയ്ത് വെക്കാൻ നോക്കാറുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് നോക്കുന്നുണ്ട്, എന്തായി എങ്ങനെയായി. ഞാൻ പൂജയോട് പ്രത്യേകം മെൻഷൻ ചെയ്തതാണ്, എനിക്ക് ഓവർ മേക്കപ്പ് ചെയ്യരുത്, ഒരു നാച്ചുറൽ ആയിരിക്കണം, എന്നാൽ കുറച്ച് നല്ല പ്ലസൻ്റ് ആയിട്ടിരിക്കണം എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. എനിക്കിങ്ങനെ ഒത്തിരി ഓവർ മേക്കപ്പൊക്കെ ആയി, നമ്മൾ പണ്ട് നവ്യ നായർക്ക് മേക്കപ്പ് ചെയ്തിട്ട് ഭയങ്കര മേക്കപ്പ് ഓവറായി ആയിട്ട് ഉള്ളൊരു പ്രതിച്ഛായ ഉണ്ടല്ലോ, അങ്ങനെയൊന്നും വരില്ല. അതായിരുന്നു എൻ്റെ മനസ്സിൽ ഫുള്ള് ടെൻഷൻ. പിന്നെ ക്ലോക്ക് ടിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതും എനിക്കൊരു ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ.
Because ഞങ്ങൾക്ക് 4 o'clock ഇവിടുന്ന് ലീവ് ചെയ്യണം. പക്ഷേ എൻ്റെ മേക്കപ്പ് ഇത്രേ ആയിട്ടുള്ളൂ. അതിനിടയ്ക്ക് പൂജയ്ക്ക് കുറേ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, അവരോടൊക്കെ ഡീല് ചെയ്യുന്നു. അപ്പം എനിക്ക് ആകെ ആകെ ടെൻഷൻ. പിന്നെ അതിൻ്റെ ഇത് റോഡ് സൈഡിലാണ്. അപ്പം ഈ ഗ്ലാസ് ഡോറിൻ്റെ അവിടെ നിന്നിട്ട് ഒരാൾ ഞങ്ങളിങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്കിങ്ങനെ ആരെങ്കിലും ഇങ്ങനെ നോക്കുമ്പോൾ എനിക്ക് എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു ടെൻഷനാണേ. അപ്പോൾ ഇങ്ങനെ പുള്ളി എന്താണ് ഇവർ ഈ കാണിക്കണേന്നുള്ള രീതിയിൽ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പം എനിവേ എന്നാ പറയുന്നത്, ഞങ്ങളതൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം എനിക്ക് നല്ല ബ്രൈറ്റ് റെഡ്, എൻ്റെ സാരിയുടെ കളറ് ലൈലാക്കാണ്. ഞാനത് മേടിച്ചത് നമ്മുടെ മൽഹാർ ഓൺലൈനിൽ നിന്നാണ്. ഓക്കെ, അപ്പം 2 വർഷം മുമ്പ്, 2-3 വർഷം മുമ്പ് ഞങ്ങൾ നാട്ടിൽ പോയപ്പോൾ ഞാൻ ആ സാരി ഇവിടുന്ന് അങ്ങോട്ട് ഓർഡർ ചെയ്തിട്ട് ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ ഞാൻ അന്നൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പം നിങ്ങൾ അത് കണ്ടിട്ടുണ്ടോ ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ പറ്റുവാണെങ്കിൽ ഇതിനകത്ത് ടാഗ് ചെയ്തിടാം കേട്ടോ. അപ്പം നല്ലൊരു സാരിയായിരുന്നു, വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സാരിയായിരുന്നു. പൂജ എനിക്ക് 1 ഫ്ലീറ്റ് ആയിട്ടാണ് ഇട്ട് തന്നത്. പക്ഷേ എനിക്കത് ഒട്ടും ഇഷ്ടമായിട്ട് തോന്നിയില്ല. ഞാനതുകൊണ്ട് ഫ്ലീറ്റൊക്കെ എടുത്താണ് കേട്ടോ പിന്നെ ഞാനിവിടെ വന്നിട്ടൊന്ന് ഓൾട്ടർ ചെയ്തിട്ടത്. അപ്പം നിങ്ങൾ ഈ പോർട്സ്മൗത്ത് ഏരിയയിലോ സൗത്ത് ആംപ്ടൺ, ഫെയർഹാം അങ്ങനെയുള്ള ഏരിയയിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പൂജ ബ്യൂട്ടി ഷോപ്പിനെ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. അതുപോലെ നമുക്ക് ആൻസ് ബ്യൂട്ടി ക്ലിനിക് ഉണ്ട്. അപ്പം ആരെ വേണേലും നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ഇവർ ഈ രണ്ട് ഷോപ്പുകളിൽ പോകുമ്പം ആദ്യമായിട്ടൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ പറ്റുന്നിടത്തോളം വീഡിയോ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. കാരണം അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചു. ഒത്തിരി പേര് ഞാനിടുന്ന വീഡിയോ കണ്ടിട്ട് അവിടെ പോയി കോണ്ടാക്ട് ചെയ്ത് അവരൊക്കെ നല്ല സർവീസൊക്കെ കിട്ടുന്നു എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. എനിക്ക് നല്ല സർവീസ് കിട്ടിയാൽ നല്ലതാണെന്ന് പറയും, ചീത്ത സർവീസ് കിട്ടിയാൽ ചീത്തയാണെന്ന് പറയാറുണ്ട്. ഇതൊരിക്കലും ഒരു പ്രൊമോഷണൽ വീഡിയോ അല്ല. ഞാൻ എൻ്റെ സെൽഫായിട്ട് ഞാൻ പൗണ്ട് കൊടുത്തിട്ട് ചെയ്യിപ്പിക്കുന്നതാണ്. അപ്പം പൂജേനെ എനിക്ക് വർഷങ്ങളായിട്ടറിയാം. കാരണം ഞാൻ ഹാവൻഡിൽ ഒക്കെ വെച്ച് തന്നെ ഐബ്രോ ചെയ്യുമ്പോൾ തന്നെ ഞാൻ പല സ്ഥലത്തും ഐബ്രോ ചെയ്യുമ്പോൾ എനിക്കൊരു പെർഫെക്ഷൻ കിട്ടുന്നത് ഇന്ന ആളുടെ കയ്യിൽ നിന്നേ കിട്ടാറുള്ളൂ. കാരണം എനിക്ക് എൻ്റെ ഐബ്രോ എന്ന് പറഞ്ഞാൽ എൻ്റെ കോൺഫിഡൻസ് ലെവൽ കൂട്ടുന്നൊരു സംഭവമാണ്. എൻ്റെ ഐബ്രോ ഭയങ്കര ഹെയറൊക്കെ ഗ്രോത്ത് ചെയ്ത് ഒരു ഡള്ളായിട്ടിരിക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് കുറവാണ്. അപ്പം ഞാൻ എപ്പോഴും ഭയങ്കര പെയിൻഫുള്ളാണ് ഐബ്രോ ത്രെഡ് ചെയ്യുന്നത്. പക്ഷേ എന്നിരുന്നാലും ഐബ്രോ മാത്രം ഞാൻ കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്, ഞാൻ വേറെ ഒന്നും ചെയ്യാറില്ല കേട്ടോ. അപ്പം ഈ നോസൊക്കെ നമുക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, ലൈക്ക് നമുക്ക് നോസ് ഭയങ്കര കുഞ്ഞ് നോസാണെങ്കിൽ നമുക്കത് ഹൈലൈറ്റൊക്കെ ഇത് കുറച്ച് കോണ്ടറൊക്കെ അപ്ലൈ ചെയ്ത് നമുക്ക് നോസിൻ്റെ നീളം കൂട്ടാം. ഭയങ്കര നോസിന് നീളം കൂടുതലാണെങ്കിൽ അത് കുറച്ച് കാണിക്കാം. എന്തൊക്കെയല്ലേ മേക്കപ്പിന് ട്രിക്ക്. അതുപോലെ തന്നെ നമ്മുടെ ചീക്ക് ബോണൊക്കെ ഭയങ്കര ലോങ് ആണെങ്കിലും ഒക്കെ നമുക്കതൊക്കെ സോർട്ട് ഔട്ട് ചെയ്യാം മേക്കപ്പിൽ കൂടെ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം മേക്കപ്പ് നന്നായിട്ട് അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ ഓരോ കാര്യം, ഇത് സെറ്റിംഗ് സ്പ്രേ ആണെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നതേ ഉള്ളൂ. അപ്പം അതൊക്കെ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണെന്നൊക്കെ നിങ്ങളൊന്ന് പറഞ്ഞു തരിക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ ഈ സ്റ്റെപ്പൊക്കെ തന്നെയാണോ നിങ്ങളൊക്കെ എന്താ പറയുക, യൂസ് ചെയ്യുന്നത് വീട്ടിൽ മേക്കപ്പ് ചെയ്യാന്നൊക്കെ പറയുക. നിങ്ങൾ എന്തൊക്കെ പ്രോഡക്ട്സാണ് ഉപയോഗിക്കുന്നത്, എന്താണ് ഇതിന് ഓരോ നിങ്ങളുടെ സജഷൻസും ഐഡിയാസും ഒക്കെ പറയുക. അതുപോലെ തന്നെ ഇത് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടുക.